ചലഞ്ച്?
അത് പിന്നെ അത് ജയിക്കുന്ന ആള് പറഞ്ഞ അപ്പൊ
ഇതെന്തോന്നാണ് കളി? എന്തോന്നാണ് പറ. റെക്കോർഡ് ചെയ്യാണ്, പറ.
റെക്കോർഡൊന്നും ചെയ്യണം പോണോ.
നമസ്കാരം. ഈ കഴിഞ്ഞയാഴ്ച നെയ്യാറ്റിൻകര സെഷൻസ് കോടതിയുടെ മുൻവശത്ത് നാടകീയമായ ഒട്ടേറെ മുഹൂർത്തങ്ങൾ അരങ്ങേറുകയുണ്ടായി. കേരളം കണ്ട, ഒരുപക്ഷെ കേരളത്തെ നടുക്കിയ ഏറ്റവും വലിയ പ്രമാദമായ കൊലപാതകം ഷാരോൺ രാജിൻ്റേത് തന്നെയായിരുന്നു. ഷാരോൺ രാജിൻ്റെ കാമുകിയായ ഗ്രീഷ്മ ഷാരോണിനെ ജ്യൂസിൽ വിഷം നൽകി കഷായമാണ് എന്ന് തെറ്റിദ്ധരിപ്പിച്ച് കുടിപ്പിക്കുകയായിരുന്നു. ആ വിഷം കഴിച്ചതിന് ശേഷം ഷാരോൺ അതിനടുത്ത പതിനൊന്ന് ദിവസവും നരകയാതനയനുഭവിച്ച് നാവഴുകി അടർന്ന് വീണ് ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാൻ സാധിക്കാതെ പിടഞ്ഞ് പിടഞ്ഞാണ് മരിച്ചത്. ഈ ഓർമ്മകളുമായി തന്നെയാണ് ഷാരോൺ രാജിൻ്റെ വധക്കേസിൽ ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിക്കുന്നത് കേൾക്കുവാൻ വേണ്ടി ഷാരോണിൻ്റെ അമ്മ കോടതിയുടെ മുൻപിലെത്തിയത്. അന്ന് ബഹുമാനപ്പെട്ട കോടതി ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിച്ചപ്പോൾ ഷാരോണിൻ്റെ അമ്മ അത് തന്നെയാണ് പറഞ്ഞ് പൊട്ടിക്കരയുന്നുണ്ടായിരുന്നത്. എൻ്റെ മകൻ പതിനൊന്ന് ദിവസം വെള്ളമിറക്കാൻ സാധിക്കാതെ അവൻ്റെ നാവ് അഴുകി അടർന്ന് ശരീരത്തിനുള്ളിലെ എല്ലാ അവയവങ്ങളും ചീഞ്ഞളിഞ്ഞ് പിടഞ്ഞ് പിടഞ്ഞ് എൻ്റെ കുട്ടി മരിച്ചത് എന്തിനു വേണ്ടിയായിരുന്നു, ആർക്കു വേണ്ടിയായിരുന്നു? അവൻ ജീവനെ പോലെ പ്രണയിച്ച ഒരു പെൺകുട്ടിയാണ് അവന് വിഷം നൽകി കൊന്നത് എന്നുള്ള ഓർമ്മ ആ അമ്മയെ വീണ്ടും ദുരിതത്തിലാഴ്ത്തുകയായിരുന്നു. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം ഗ്രീഷ്മയെ കാണുവാനായി, അതായത് ഷാരോണിൻ്റെ കൊലപാതകിയായ ഷാരോണിൻ്റെ കാമുകിയായ ഗ്രീഷ്മയെ കാണുവാൻ വേണ്ടി അട്ടക്കുളങ്ങര വനിതാ ജയിലിൽ ഗ്രീഷ്മയുടെ മാതാപിതാക്കൾ എത്തിയപ്പോൾ ഗ്രീഷ്മ ഒരു കൂസലുമില്ലാതെയാണ് നിന്നത്. ഞാൻ പുറത്തിറങ്ങും, ഞാൻ പുറത്തിറങ്ങും. ക്രിസ്ത്യൻ ബ്രദേഴ്സ് എന്ന ചിത്രത്തിൽ മോഹൻലാൽ പറയുന്ന വിഖ്യാതമായൊരു ഡയലോഗുണ്ട്. എന്നെ നിങ്ങൾ ആരൊക്കെ തളയ്ക്കാൻ ശ്രമിച്ചാലും ഏത് പോലീസ് ഉദ്യോഗസ്ഥൻ വന്നാലും ഞാൻ ചാടും, ഞാൻ ജയിൽ ചാടും എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ഗ്രീഷ്മ തൻ്റെ മാതാപിതാക്കളോട് പറഞ്ഞത്. ഞാൻ പുറത്തിറങ്ങും, എനിക്ക് ഇരുപത്തിനാല് വയസ്സേ ആയിട്ടുള്ളൂ, ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കുകയാണെങ്കിൽ കൂടി ഞാൻ മുപ്പത്തിയെട്ട് വയസ്സിൽ പുറത്തിറങ്ങും, എനിക്ക് ഇനിയും പഠിക്കണം. അത്രത്തോളം ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ഗ്രീഷ്മ. പശ്ചാത്താപം എന്ന വാക്ക് ഗ്രീഷ്മയുടെ ഏഴയലക്കത്ത് പോലും എത്തിയിട്ടില്ല. ഗ്രീഷ്മ പഠിച്ച നിഘണ്ടുവിൽ എവിടെയും പശ്ചാത്താപം എന്നുള്ളൊരു വാക്ക് തന്നെ ഇല്ല എന്ന പോലെ തന്നെയാണ് ഗ്രീഷ്മയുടെ പെരുമാറ്റം കാണുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. കേരളത്തെ നടുക്കിയ, കേരളം കണ്ട ഏറ്റവും വലിയ കൊലപാതകമായിരുന്നു കൂടത്തായിയിലെ ജോളി നടത്തിയ അഞ്ചു പേരെ വധിച്ച ഒരു കേസ്. എന്നാൽ കൂടത്തായി കേസിൽ വിചാരണ വേളയിൽ കോടതിയോട് കൈകൂപ്പി കേണപേക്ഷിച്ചുകൊണ്ട് ജോളി ഒന്ന് പറയുന്നുണ്ടായിരുന്നു, എന്നെ കൊന്നുകളഞ്ഞേക്കൂ, എന്നെ കൊന്നുകളഞ്ഞേക്കൂ എന്നാണ് പറഞ്ഞത്. ജോളിക്ക് വരെ ഒരു മനസ്താപമുണ്ടായപ്പോൾ ഗ്രീഷ്മയ്ക്ക് മനസ്താപത്തിൻ്റെയോ ചാഞ്ചല്യത്തിൻ്റെയോ പശ്ചാത്താപത്തിൻ്റെയോ ഒരു കണിക പോലും ഗ്രീഷ്മയിൽ കാണാൻ സാധിച്ചില്ല. മാതാപിതാക്കൾ വന്നപ്പോൾ അവരോട് പറഞ്ഞത്, ഹൈക്കോടതിയിൽ നിങ്ങൾ കേസ് മൂവ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കൂ, ഞാൻ ഇറങ്ങും, ഞാൻ ജയിലിൽ നിന്ന് ഇറങ്ങും. ഗ്രീഷ്മയെ അട്ടക്കുളങ്ങര ജയിലിൽ കിടത്തിയിരിക്കുന്നത് അഞ്ച് പേരടങ്ങിയ ഒരു സെല്ലിലാണ്.
മൂന്ന് പേർ കൊലപാതകികളും ഒരാൾ പോക്സോ കേസ് പ്രതിയും തന്നെയാണ്. സാധാരണ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരെ ഏകാന്ത സെല്ലിലായിരിക്കും പാർപ്പിക്കുക എന്നൊരു കീഴ്വഴക്കമുണ്ട്. എന്നാൽ ഗ്രീഷ്മയെ ഇപ്പോൾ അഞ്ചു പേരടങ്ങുന്ന ഒരു സെല്ലിലാണ് താമസിപ്പിച്ചിരിക്കുന്നത്. ഇനി വരുന്ന ദിവസങ്ങളിൽ മാറ്റി താമസിപ്പിക്കുമോ എന്നുള്ളത് അറിയില്ല. എന്തായാലും ജയിലിലെ ഫാർമസിയിൽ നിന്നും ഗ്രീഷ്മ മേലുവേദനയ്ക്കുള്ള മരുന്ന് വാങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഗ്രീഷ്മയെ ജയിലിലെ മറ്റുള്ള ജോലികളിൽ നിന്നും മാറ്റി നിർത്തിയിരിക്കുന്നു. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒരു കുറ്റവാളിയായതിനാൽ ജയിലിലെ ജോലികൾ അവർ ചെയ്യേണ്ടതുണ്ട്. എന്നാൽ മേലുവേദനയായതിൻ്റെ പേരിൽ തൽക്കാലം ആ ജോലികളിൽ നിന്നും മാറ്റി നിർത്തിയിരിക്കുന്നു എന്നാണ് ജയിൽ വാർഡൻ അറിയിച്ചത്. ജയിലിലും ഗ്രീഷ്മ ബോൾഡായിട്ടുള്ള ഒരു കുട്ടി തന്നെയാണ് എന്ന അഭിപ്രായമാണ് ഉയർത്തിയിരിക്കുന്നത്. അവർക്ക് ഇത്രത്തോളം വലിയ ഒരു കൊലപാതകം ചെയ്ത, പ്രമാദമായ ഒരു കൊലപാതകം ചെയ്ത പ്രതി എന്നുള്ള പശ്ചാത്താപത്തിന്റെ ഒരു ലാഞ്ചന പോലും അവരിൽ കാണാനില്ല എന്നുള്ളതാണ് അവരെല്ലാവരും എടുത്തു പറയുന്നത്. ഗ്രീഷ്മയുടെ ഈ ദൃഢനിശ്ചയം തന്നെയാണ് ഗ്രീഷ്മയെ മറ്റുള്ള കൊലപാതകികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. തൂക്കുകയറിൽ പിടഞ്ഞു തീരാനുള്ളതല്ല എൻ്റെ ജീവിതം എന്ന തരത്തിൽ തന്നെയാണ് ഗ്രീഷ്മയുടെ എല്ലാ പെരുമാറ്റവും. എനിക്കിനിയും പഠിക്കണം. പുറത്ത് നടക്കുന്ന എല്ലാ വിവരങ്ങളും ഗ്രീഷ്മ അതാത് സമയങ്ങളിൽ ജയിലിൽ അറിയുന്നുണ്ട്. ഗ്രീഷ്മയുടെ അഭിഭാഷകർ വഴി അറിയുന്നുണ്ട്. ജസ്റ്റിസ് കമാൽ പാഷയെ പോലുള്ളവർ ഗ്രീഷ്മയുടെ കേസ് മേൽക്കോടതിയിൽ നിലനിൽക്കില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. ഈ കേസിൽ ഡെത്ത് പെനാൽറ്റി നൽകേണ്ട യാതൊരു ആവശ്യവും കാണുന്നില്ല. ഇനി അങ്ങനെ ജഡ്ജി നൽകിയിട്ടുണ്ടെങ്കിൽ അത് ഹൈക്കോടതിയിൽ അല്ലെങ്കിൽ മേൽക്കോടതിയിൽ ആ ഡെത്ത് പെനാൽറ്റി നിലനിൽക്കില്ല. ഗ്രീഷ്മയ്ക്ക് ജീവപര്യന്തം ശിക്ഷ മാത്രമേ അനുഭവിക്കേണ്ടി വരികയുള്ളൂ എന്നാണ് ജസ്റ്റിസ് കമാൽ പാഷയെ പോലുള്ള ആളുകൾ അഭിപ്രായപ്പെട്ടത്. ഈ വിവരങ്ങളെല്ലാം ഗ്രീഷ്മ കൃത്യമായി തന്നെ ജയിലിൽ അറിയുന്നുണ്ട്. ഗ്രീഷ്മ പഠിക്കാൻ മിടുക്കിയായിരുന്നു, റാങ്ക് ഹോൾഡറാണ് എന്നുള്ളത് ശരിവെക്കുമ്പോൾ തന്നെ ഗ്രീഷ്മ പഠിച്ച കള്ളി കൂടിയാണ് എന്നാണ് കേരളം മനസ്സിലാക്കുന്നത്. ഷാരോൺ വധത്തിൽ ഷാരോണിന്റെ മാതാപിതാക്കളെക്കാൾ കൂടുതൽ വേദനിക്കുന്നത് കേരളം തന്നെയാണ്. കേരളം കണ്ട ഏറ്റവും വലിയ കൊലപാതകം തന്നെയാണ്. പ്രണയത്തെയാണ് ഗ്രീഷ്മ കൊല ചെയ്തത് എന്നാണ് ജഡ്ജ്മെന്റിൽ ജഡ്ജി പോലും പറഞ്ഞിരിക്കുന്നത്. വിശ്വാസവഞ്ചനയാണ് ചെയ്തിരിക്കുന്നത്. ഇത് സമൂഹത്തിന് തെറ്റായ സന്ദേശമാണ് നൽകുന്നത്. ഒരു കാരണവശാലും ഗ്രീഷ്മയ്ക്ക് ചെറിയ ശിക്ഷ കൊടുക്കാൻ സാധിക്കില്ല, പരമാവധി ശിക്ഷ തന്നെ കൊടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ജീവപര്യന്തവും വധശിക്ഷയും ജഡ്ജി കൊടുത്തിരിക്കുന്നത്. ഏതായാലും ഗ്രീഷ്മയ്ക്ക് ഇക്കാര്യത്തിൽ നല്ല വിശ്വാസമുണ്ട്. തന്നെ തൂക്കിക്കൊല്ലില്ല, താൻ മരണം വരെ തൂക്കിൽ കിടക്കേണ്ടി വരില്ല, തനിക്ക് ജീവപര്യന്തം കൊണ്ട് തന്നെ ശിക്ഷ അനുഭവിച്ച് തീർത്ത് ജയിലിൽ വെളിയിലിറങ്ങാൻ സാധിക്കും, തനിക്ക് വീണ്ടും പഠിക്കാനോ മറ്റൊരു കല്യാണം കഴിക്കാനോ ജീവിതത്തിലേക്ക് വരാനോ സാധിക്കും എന്നുള്ള ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ഗ്രീഷ്മ ജയിലിൽ കഴിയുന്നത് എന്നാണ് ഗ്രീഷ്മയുടെ അടുത്ത വൃത്തങ്ങൾ ജയിലിലുള്ള ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഷാരോൺ ഗ്രീഷ്മയെ ബ്ലാക്ക്മെയിൽ ചെയ്യുകയായിരുന്നു, ലൈംഗികമായി ഉപയോഗിക്കുകയായിരുന്നു, ഗ്രീഷ്മയെ തടഞ്ഞു വച്ചിരിക്കുകയായിരുന്നു എന്നുള്ള കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഗ്രീഷ്മയ്ക്ക് വേണ്ടി അഭിഭാഷകർ ഘോരഘോരം വാദിക്കുകയാണെങ്കിൽ ഗ്രീഷ്മ പുല്ലുപോലെ ഇറങ്ങിപ്പോരും എന്ന് തന്നെയാണ് പല നിയമവൃത്തങ്ങളും ചൂണ്ടിക്കാണിക്കുന്നത്. കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുന്ന കാര്യത്തിൽ കൂടുതൽ എന്തെങ്കിലും പറയുന്നത് ഔചിത്യമല്ല. അതുകൊണ്ട് തന്നെ അത്തരം വിഷയങ്ങളിലേക്ക് കടക്കുന്നില്ല. എന്നാൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ഒരു ജയിലിൽ കഴിയുന്ന പ്രതിയെ സംബന്ധിച്ചിടത്തോളം ശോകമുഖമായൊരു അന്തരീക്ഷത്തിലായിരിക്കും അവർ കഴിയുക എന്നുള്ള പതിവ് കാഴ്ചകളിൽ നിന്ന് വിഭിന്നമായി തന്നെയാണ് ഗ്രീഷ്മയെ കാണാൻ സാധിക്കുന്നത്. ഗ്രീഷ്മ വിനോദയാത്രയ്ക്ക് പോയിരിക്കുന്നു എന്നുള്ള മട്ടിൽ, അല്ലെങ്കിൽ ഗ്രീഷ്മ ഏതെങ്കിലും തരത്തിൽ സുഖവാസത്തിന് പോയിരിക്കുന്ന മട്ടിലുള്ള ഒരു മനോഭാവത്തിലാണ് ജയിലിൽ കഴിയുന്നത്. ഗ്രീഷ്മയുടെ മാതാപിതാക്കളെ ഗ്രീഷ്മ തന്നെ സമാധാനിപ്പിക്കുകയായിരുന്നു. മാതാപിതാക്കൾ പൊട്ടിക്കരയുന്നുണ്ടായിരുന്നു. അവരോടാണ് ഗ്രീഷ്മ പറഞ്ഞത്, ഞാൻ പുറത്തിറങ്ങും, ഞാൻ പുറത്തിറങ്ങും, ഹൈക്കോടതിയിലോ മേൽക്കോടതിയിലോ കേസ് നടത്താനുള്ള കാര്യങ്ങൾ നോക്കൂ എന്നാണ് ഗ്രീഷ്മ പറഞ്ഞത്. ഇത്രത്തോളം മനസ്താപമില്ലാത്ത, മനശ്ചാഞ്ചല്യമില്ലാത്ത, പശ്ചാത്താപമില്ലാത്ത ഒരു കൊടും ക്രിമിനൽ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഇനി എന്തായിരിക്കും ഉണ്ടാവുക എന്നുള്ള ഒരു ഭയാശങ്ക തന്നെ കേരളത്തിന്റെ പൊതുബോധത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ ഗ്രീഷ്മയ്ക്ക് പരമാവധി ശിക്ഷ കിട്ടണം എന്ന് തന്നെയാണ് കേരളത്തിന്റെ പൊതുബോധം ആഗ്രഹിക്കുന്നത്. എന്നാൽ നിയമത്തിന് നിയമത്തിൻ്റെതായ ചില വശങ്ങളുണ്ട്, നിയമത്തിൻ്റെതായ വഴികളുണ്ട്. എന്താണ് ഇക്കാര്യത്തിൽ സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.
ചലഞ്ച്
ഇത് തന്നെ. അത് പിന്നെ അത് ജയിക്കുന്ന ആള് പറഞ്ഞ അപ്പൊ
ഇതെന്തോന്നാണ് കളി? എന്തോന്നാണ് പറ. റെക്കോർഡ് ചെയ്യണം പറ.
റെക്കോർഡൊന്നും ചെയ്യണം പോണോ?